ബംഗ്ലാദേശ് കത്തി അമരുകയാണ്. സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം രാജ്യവ്യാപകമായതിനു പിന്നാലെ രാജിവെച്ച ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രക്ഷപ്പെട്ടിരിക്കുന്നത് ഇന്ത്യയിലേക്കെന്ന സൂചനകൾ പുറത്ത്. മിലിറ്ററി ഹെലികോപ്റ്ററിലാണ് അവർ സുരക്ഷിത സ്ഥാനത്തേക്ക് പുറപ്പെട്ടതെന്ന് പ്രാദേശിക മാധ്യമങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഹസീനയുടെ രാജിക്ക് പിന്നാലെ ആയിരക്കണക്കിന് പ്രക്ഷോഭകരാണ് അവരുടെ ഔദ്യോഗിക വസതിക്ക് മുൻപിൽ തടിച്ചുകൂടിയതും ഇരച്ചു കയറിയതും. സർക്കാർ ജോലിയിലെ സംവരണവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച പ്രതിഷേധം ക്രമേണ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമായി മാറുകയായിരുന്നു. ഇത് രാജ്യമൊട്ടാകെ വ്യാപിച്ചതോടെയാണ് ഹസീനയ്ക്ക് രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്നത്. സഹോദരിയോടൊപ്പം പ്രധാനമന്ത്രി സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറിയതായി എ എഫ് പി റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിലേക്ക് തന്നെയാണ് ഹസീന എത്തിയിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഹസീനയ്ക്ക് സുരക്ഷിതമായ ഒരേ ഒരിടം ഇന്ത്യയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇന്ത്യയിലേക്ക് കടന്നതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. സ്റ്റുഡൻസ് എഗൈൻസ്റ്റ് ഡിസ്ക്രിമിനേഷൻ എന്ന സംഘടനയാണ് സർക്കാരിനെതിരെ നിസ്സഹകരണ സമരം തുടങ്ങിയത്. ഫാക്ടറികളും പൊതുഗതാഗതവും നിർത്തിവെക്കാനും വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുകയായിരുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ബന്ധുക്കൾക്ക് സർക്കാർ ജോലിയിൽ നൽകുന്ന സംവരണത്തിനെതിരെ ജൂലൈയിൽ നടന്ന പ്രക്ഷോഭങ്ങളിൽ ഇരുന്നൂറോളം പേർ കൊല്ലപ്പെട്ടിരുന്നു. പ്രക്ഷോഭകർക്കെതിരെ ഭരണകക്ഷിയായ അവാമി ലീഗ് പ്രവർത്തകർ രംഗത്ത് വന്നതാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പോലീസുകാരും കൊല്ലപ്പെട്ടു. പതിമൂന്ന് ജില്ലകളിൽ സംഘർഷമുണ്ടായി. നേരത്തെ പ്രക്ഷോഭകാരികളെ തീവ്രവാദികളെന്ന് വിശേഷിപ്പിച്ച പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന അക്രമികളെ ശക്തമായി നേരിടുമെന്ന് പറഞ്ഞിരുന്നു. സൈന്യം ഭരണമേറ്റെടുക്കുന്നത് തടയണമെന്ന് അമേരിക്കയിൽ കഴിയുന്ന ഹസീനയുടെ മകൻ സജീബ് വസീദ് റോയ് ഫേസ്ബുക്കിലൂടെ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഹസീനയുടെ രാജിക്ക് സാധ്യതയുണ്ടെന്ന് പ്രധാനമന്ത്രിയുടെ മുതിർന്ന ഉപദേഷ്ടാവ് എ എഫ് പിയെ അറിയിച്ചിരുന്നു. തൊട്ടു പിന്നാലെ തന്നെ ഹസീനയ്ക്ക് രാജിവെക്കേണ്ടിയും വന്നു. ഹസീന രാജിവെച്ചില്ലെങ്കിൽ ബംഗ്ലാദേശ് കത്തിക്കുമെന്ന് ഈ സംഘടന വെല്ലുവിളിച്ചു. കർഫ്യൂ പോലും ലംഘിച്ചാണ് പ്രക്ഷോഭത്തിലേക്ക് ജനം ഇരച്ചിറങ്ങിയത്. ധാക്കയിൽ ഹസീനയുടെ ഓഫീസിലേക്കുള്ള വഴി സൈനികരും പോലീസും ചേർന്ന് അടച്ചിരിക്കുകയാണ്. എന്നാൽ തടസ്സങ്ങൾ ഭേദിച്ച് പ്രതിഷേധക്കാർ മുന്നേറിയതായും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. നാല് ലക്ഷത്തോളം പേർ പ്രതിഷേധത്തിനായി തെരുവിലിറങ്ങിയെന്നാണ് പ്രാദേശിക മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. സിവിൽ സർവീസിൽ ക്വാട്ട നിശ്ചയിച്ചതിനെതിരെയുള്ള വിദ്യാർത്ഥി റാലികളാണ് രാജ്യത്ത് പതിനഞ്ച് വർഷത്തെ ഹസീന ഭരണകൂടത്തെ തകിടം മറിക്കുന്ന തരത്തിലുള്ള വൻ പ്രക്ഷോഭമായി മാറിയത്. മുൻ സൈനിക ഉദ്യോഗസ്ഥരും സിനിമാ താരങ്ങളും സംഗീതജ്ഞന്മാരും ഗായകരുമടക്കം സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവർ പ്രക്ഷോഭത്തിന് പിന്തുണ നൽകിയെന്നതും ശ്രദ്ധേയമാണ്. രാജ്യം വിടുന്നതിന് മുൻപ് അവർ ഒരു പ്രസംഗം റെക്കോർഡ് ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നുവെങ്കിലും അതിനുള്ള അവസരം ലഭിച്ചില്ല എന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ബംഗ്ലാദേശ് സൈന്യത്തിന്റെ ജനറൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് മാധ്യമങ്ങളെ കണ്ട് ഹസീന രാജിവെച്ച വിവരം പ്രഖ്യാപിക്കുകയായിരുന്നു. ഹസീന സ്വമേധയാ രാജിവെക്കട്ടെ എന്ന നിലപാടിലായിരുന്നു സൈന്യം. മാന്യമായി സ്ഥാനത്തു നിന്നും രാജിവെക്കാൻ അവസരമൊരുക്കുകയാണ് ലക്ഷ്യമെന്നായിരുന്നു സൈന്യം പ്രഖ്യാപിച്ചത്. ഹസീനയുടെ രാജി ആവശ്യപ്പെട്ടുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭത്തിൽ തൊണ്ണൂറ്റിയൊന്ന് പേരാണ് ഇതുവരെ കൊല്ലപ്പെട്ടത്. ഇരുന്നൂറിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പതിനാല് പോലീസുകാരും ഈ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ. ധാക്കയിലെ മെഡിക്കൽ കോളേജ് അടക്കം ആക്രമണത്തിനിരയായി. അവാമി ലീഗ് പാർട്ടിയുടെ ഒട്ടേറെ ഓഫീസുകളും തല്ലി തകർത്തിട്ടുണ്ട്. പ്രക്ഷോഭകർ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു. രാജ്യവ്യാപകമായി അനിശ്ചിതകാല കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഫേസ്ബുക്ക്, വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാം അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളുടെ പ്രവർത്തനം രാജ്യത്ത് നിർത്തിവച്ചിരിക്കുകയാണ്. മൊബൈൽ ഇന്റർനെറ്റ് സേവനവും നിരോധിച്ചു. ഫാക്ടറികളും പൊതുഗതാഗതവും നിർത്തിവെക്കാൻ വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ രാജിവെക്കണമെന്ന് സൈന്യം പ്രധാനമന്ത്രിക്ക് അന്ത്യശാസനം നൽകിയിരുന്നു. ഞായറാഴ്ച പ്രതിഷേധം രൂക്ഷമായി എങ്കിലും പ്രക്ഷോഭകാരികളെ ഭീകരവാദികളെന്ന് വിശേഷിപ്പിച്ച ഷെയ്ഖ് ഹസീന അക്രമികളെ ശക്തമായി നേരിടുമെന്ന പ്രഖ്യാപനം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് വലിയ രീതിയിൽ ജനങ്ങൾ ഇരച്ചിറങ്ങിയത്. ഇതോടെയാണ് സൈന്യം ഉടൻ തന്നെ ഹസീന രാജിവെക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചത്. പ്രക്ഷോഭകാരികൾ ഔദ്യോഗിക വസതിയിലേക്ക് ഇരച്ചു കയറും മുൻപ് രാജി പ്രഖ്യാപിച്ച് ഷെയ്ഖ് ഹസീന രാജ്യം വിടുകയായിരുന്നു. തുടർന്ന് ഷെയ്ഖ് ഹസീന രാജിവെച്ചു എന്ന വിവരം പുറത്തു വന്നതോടെയാണ് ഇവരുടെ വസതിയിലേക്ക് വലിയ രീതിയിൽ ജനം ഇടിച്ചു കയറിയത്. പ്രതിഷേധക്കാർ ഒന്നിച്ച് വസതിയിലേക്ക് ഇരച്ചു കയറുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാണ്. അഫ്ഗാനിലെയും ശ്രീലങ്കയിലെയും പ്രക്ഷോഭവുമായി താരതമ്യപ്പെടുത്തിയാണ് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പോലീസും സൈന്യവും അക്രമകാരികളെ നേരിടുകയാണ്. വലിയ രീതിയിൽ തെരുവിൽ സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് കണ്ണീർ വാതകവും റബ്ബർ ബുള്ളറ്റുകളും പ്രയോഗിച്ചു. രാജ്യവ്യാപകമായി വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്.